അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനമുള്ള സഹോദരങ്ങളെ, ഞാൻ ഉള്ളാളം ഷാജഹാൻ സഖാഫി. ഞാൻ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ ഭാഗം വഴിക്കടവ് എന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനിന്ന് ഇങ്ങനെ ലൈവിൽ വരാനുണ്ടായൊരു കാരണം, നമ്മുടെ മർക്കസിൻ്റെ നോളേജ് സിറ്റിയിൽ നിന്ന് ഒരുപാട് ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ വിപണിയിലുണ്ട്. ഒരുപാട് നാച്ചുറലായ വസ്തുക്കളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ലൈബ എന്ന് പറയുന്ന ഈ പ്രൊഡക്റ്റ്. ഇത് ഞാൻ ഉപയോഗിച്ച ഒരാളാണ്. ഞാൻ പറഞ്ഞിട്ട് വേറെ ചില ആളുകളൊക്കെ മൂന്നാലഞ്ച് ആളുകൾ ഇത് ഉപയോഗിച്ചിട്ട് അവരതിൻ്റെ റിസൾട്ട് പറഞ്ഞത് ഞാൻ നിങ്ങളെ അറിയിക്കുക. ഒരുപാട് രോഗപ്രതിരോധ ശക്തി ഇതിനുണ്ട്. രോഗത്തിനെ പ്രതിരോധിക്കാൻ കഴിയുന്ന ഒരു നാച്ചുറലായ ഒരു പൗഡറാണ് ഇത്. പ്രത്യേകിച്ച് ഷുഗറുള്ള ആളുകൾ ഇത് കഴിച്ചിട്ട് 450-ഉം 400-ഉം ഒക്കെ ഉള്ള ആളുകൾക്ക് ഷുഗർ കുറഞ്ഞിട്ടുണ്ട്, നോർമലായിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരുപാട് രോഗങ്ങൾക്ക് ഇത് വലിയ ഗുണം ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ ഒരുപാട് വിഷം ഉള്ള ഫുഡ് ഐറ്റംസാണ് നമ്മൾ കഴിക്കുന്നത്. അത്തരം കെമിക്കൽ നമ്മുടെ ശരീരത്തിൽ ഉള്ളതുകൊണ്ട് രോഗത്തിന് സാധ്യതയുണ്ട്. അതില്ലാതിരിക്കാൻ ഇത്തരം നാച്ചുറലായ വസ്തുക്കൾ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ലതാണ്. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്കിത് സപ്പോർട്ട് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.